ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ പറയുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ ധന്യയ്ക്ക് ഉസ്താദിനെ കുറിച്ച് എന്തുമാത്രം പറയാനുണ്ടെന്നും എന്തുമാത്രം സംസാ എന്തുമാത്രം കാര്യങ്ങൾ അറിയാനുണ്ടെന്നും പറയാനുണ്ടെന്നും ഈ ഈ ഒരു പിന്നെ നമ്മൾ വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണ് നിങ്ങളെല്ലാവരും അറിഞ്ഞത് അല്ലേ? പക്ഷേ ഞാൻ ഉസ്താദിനെ കുറിച്ച് വീഡിയോ ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഉസ്താദിനെ കാണണം കാണണം എന്ന് പറഞ്ഞ് ഇതാ ഞാൻ പോകുന്നു, ഇതാ ഞാൻ കാണാൻ പോവാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ചെയ്യില്ല, അങ്ങനെയുള്ള വീഡിയോ ഞാൻ ചെയ്യില്ല എന്നാ പറഞ്ഞത്. കാണുമ്പോ കാണട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനന്ന് വീഡിയോ ചെയ്തത്. അതിന് വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ഒരു പിണക്കവും എനിക്കില്ല, അദ്ദേഹത്തിനോട് യാതൊരു വെറുപ്പും എനിക്കില്ല. കാരണം ഇന്നും ഇന്നലെയും കേട്ട ഒരു കാര്യമല്ല ധന്യ ഉസ്താദിനെ കുറിച്ച് പഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഉസ്താദിനെ കുറിച്ച് കേട്ടിരിക്കുന്നത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയാണ് ഉസ്താദിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതെനിക്ക് എവിടെയും പറഞ്ഞ് ജയിക്കേണ്ട ആവശ്യവുമില്ല. എൻ്റെ മനസ്സിലെ ഉസ്താദിന് എന്താ സ്ഥാനം എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഓരോ സംഘടനകളും ഉണ്ടാവും. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ഞാൻ വിചാരിച്ചത് ഒറ്റ, ഇപ്പോ ഞാൻ ഒരു ഹിന്ദു, ഹിന്ദുവില് പല വിഭാഗങ്ങളുണ്ട്, പക്ഷെ അത് ഞാൻ നോക്കുന്നില്ല. അതേപോലെ തന്നെ മുസ് ഇസ്ലാമില് ഇസ്ലാമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിന്ദു ഒരു ഇസ്ലാം അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതിൽ പല സംഘടനകളുണ്ട്, പല വിഭാഗങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞാൻ നോക്കുന്നില്ല. ഞാൻ നോക്കിയിട്ടല്ല വീഡിയോ ചെയ്തത്. അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ നോക്കിയിട്ട് ഒരു വീഡിയോയും തന്നെ ചെയ്തിട്ടില്ല. പക്ഷെ ഉസ്താദിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ എനിക്ക് ആയിരം നാവ് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ഉസ്താദിന്റെ വീഡിയോ ചെയ്തത് ഉസ്താദിനെ അവിടെ പോയി കണ്ടതും ഉസ്താദിന്റെ ആ ഒരു പ്രവർത്തനങ്ങളും ഉസ്താദ് പടുത്തുയർത്ത സ്വപ്ന ഭൂമിയും എല്ലാം ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് ഉസ്താദിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് വീണ്ടും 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 മതിപ്പ് തോന്നുന്നത്. മനസ്സിലായോ? അല്ലാതെ ഉസ്താദിനെ ഞാൻ ഇനി കാണാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോ താഴെ കുറെ പേരുകൾ ബുദ്ധിയില്ല വിവരമില്ലാത്ത ആൾക്കാർ വന്ന് കമന്റ് ഇടും. അതിന് ഞാൻ ലൈക്ക് ഇടുന്നത് ഉസ്താദിനെ ഉസ്താദിനെ കുറ്റം പറഞ്ഞല്ല, അതുകൊണ്ട് നല്ല ലൈക്ക് തന്നാണെന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ ചെയ്യുന്നത്. എന്റെ വീഡിയോന്റെ താഴെ വന്ന് ആരെത്ര വൃത്തിയായിട്ട് കമന്റ് ഇട്ടാലും ഞാൻ ലൈക്ക് ഇടുന്നത്. കാരണം ശത്രുക്കളെ പോലെ മിത്രങ്ങളാക്കുക എന്നതാണ് ഉസ്താദിന്റെ ഒരു വചനം. അത് ആ ഒരു വാക്കാണ് ഞാൻ നിലനിർത്തി പോകുന്നത്. പിന്നെ ഈ ഒരു പുണ്യ റമദാൻ മാസത്തില് നമ്മൾ പരസ്പരം പിന്നെ കുറ്റം പറഞ്ഞിട്ടും നിലവിളിച്ചിട്ടും അടി കൂടിയിട്ടും ജീവിക്കണം എന്നുള്ള ഒരു മാസമല്ല ഇത്. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു ബഷീർ എന്ന് പറഞ്ഞ ഒരാള് ഇന്നലെ വന്നിട്ട് ശരിക്കും വിഭാഗീയത ഉണ്ടാക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലായിരുന്നു അയാൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏഹ് ഞങ്ങളുടെ കാന്തപുരം ഞങ്ങളുടെ ഉസ്താദിനെ കുറിച്ചിട്ട് തന്നെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞത്രേ. ഞാൻ ഉസ്താദിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞതല്ല, ഉസ്താദിന്റെ നടക്കുന്ന കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ ഉസ്താദിനെ ഞാൻ പുകഴ്ത്തിയിട്ടില്ല. ഈ ഒട്ടും ഉസ്താദിനെ ഞാൻ പുകഴ്ത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഉസ്താദ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ധന്യ പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഒരാളെ പുകഴ്ത്തേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഉസ്താദ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു ഒരു വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് എന്തിനാ പുകഴ്ത്തേണ്ട ആവശ്യം? ഈ ലോക ജനതകൾ മുഴുവനും ഉസ്താദിനെ ശത്രുക്കൾ പോലും മിത്രമാക്കുന്ന ഒരു ഒരു സ്വഭാവമാണ് ഉസ്താദിന്റെ. ആ ഉസ്താദിനെ കുറിച്ച് എന്തിനാണ് ഞാൻ പുകഴ്ത്തേണ്ട ആവശ്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ തന്നെ വർഗീയതയില്ലേ? അതായത് ഉസ്താദിനെ കുറിച്ച് ഉസ്താദിനെ കുറിച്ചിട്ട് പുകഴ്ത്തുന്ന ഇവള് പിന്നെ ഉസ്താദിനെ കുറിച്ചിട്ട് പിന്നെ നെഗറ്റീവായി ഇടുന്ന ആൾക്കാരുടെ കമന്റിന് ഇവളെ ലൈക്ക് അടിക്കുന്നു, അപ്പൊ ഇവളെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ എന്താണെന്നും ഞാൻ ആരാണെന്നും ഞാൻ എങ്ങനെയാ ജീവിക്കുന്നതെന്നും എനിക്കറിയാം. മനസ്സിലായില്ലേ? ഞാനൊരു വർഗീയതയ്ക്കും ഒരു വിഭാ ഒരു വിഭാഗീയതയ്ക്കും പോകുന്നൊരു വ്യക്തിയല്ല. എല്ലാവരും ഒരുമിച്ച് പോകണം, നല്ല രീതിയിൽ പോകണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്നും ഞാൻ അവിടെ ഇവിടെ അടികൂടുമ്പോൾ ഞാൻ പറയും, എന്തിനാണ് നിങ്ങൾ ഈ മതത്തിന്റെ പേരിൽ വർഗീയത ഉണ്ടാക്കുന്നത്? നമ്മളൊക്കെ ഒരു മനുഷ്യന്മാരല്ലേ? നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരു മുസ്ലിം കുട്ടിയെങ്കിലും പഠിക്കാതിരുന്നിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ പറയുന്നത് എല്ലാവരും പോണമെന്ന് പറഞ്ഞതാണ്. അല്ല ഈ ബഷീറിനെ പോലെ വർഗീയത ഉണ്ടാക്കാൻ ധന്യക്ക് അറിയില്ല. ബഷീർ അല്ല ധന്യ, മനസ്സിലായില്ലേ? ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കില്ല. ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് പറ വരാൻ കാരണം ഇത്രയേ ഉള്ളൂ. ഞാൻ പല ഇപ്പൊ പല ആളുകൾ ഇപ്പൊ ഈ ഇടയ്ക്ക് എനിക്കൊരു പരിപാടിയാണ്, ജമാഅത്ത് ഇസ്ലാമിക്കിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പങ്കെടുത്തു. അതിൽ അത് ഏത് ഭരണ എന്താ പറയാ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്നോ ഏത് സംഘടനയാണെന്നോ ധന്യക്കറിയില്ല. ധന്യനെ മാന്യമായിട്ട് അവർ ധന്യനെ വിളിച്ചാൽ ധന്യ പോകുന്നതായിരിക്കും. അതൊരു മതസൗഹാർദ്ദത്തിന്റെ ആണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് ഞാൻ ചെല്ലും. അല്ലാതെ നിങ്ങൾ ഈ വർഗീയത മനസ്സിൽ കൊണ്ടിരുന്നിട്ട് പിന്നെ തമ്മിൽ തല്ലിക്കാൻ നോക്കരുത് ബഷീർക്ക. ഞാൻ ഇപ്പോഴേ പറയാണ്, ഞാൻ വീഡിയോ ഞാൻ ഇന്ന് പറഞ്ഞാണ് വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത് ചെയ്തിരിക്കും. കാരണം നമ്മളൊരു വർഗീയത ഉണ്ടാക്കാൻ ഒരിക്കലും ഒരു വാക്ക് മതി പല ആൾക്കാരും വർഗീയത ഉണ്ടാക്കാൻ. നിങ്ങൾ ഉസ്താദിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളല്ല എന്നുള്ള കാര്യം എനിക്കിപ്പോ മനസ്സിലായി, മനസ്സിലായില്ലേ? അപ്പോ എന്റെ പ്രിയപ്പെട്ട ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, എന്റെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക, ഉസ്താദിനെ സ്നേഹിക്കുന്നവരുണ്ടാവും. അതേ ആ ഉസ്താദിനെ സ്നേഹിക്കുന്ന അതേ കണക്കില് നൂറ് നൂറ് ഇരട്ടി ഞാനും ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നവളാണ്. അതേപോലെ തന്നെയാണ് ഞാൻ മറ്റുള്ള ആളുകളെയും ഒരുപോലെ കാണുന്നത്. എനിക്ക് എല്ലാവരും വേണം. എനിക്കിപ്പോ ഒരു വിഭാഗം മാത്രം എന്നുള്ളതല്ല, എനിക്ക് എല്ലാവരും വേണം. എല്ലാവരോടും ഞാൻ ഒരുപോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. എത്ര ഉമ്മമാര്, എത്ര ഇക്കമാര്, എത്ര ഉപ്പമാര് ഒക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എത്ര ചേച്ചിമാര്, എത്ര ചേട്ടന്മാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോ എനിക്ക് എല്ലാവരും വേണം. അല്ലാതെ ഒരു ഒരാളിനെ കുറിച്ച് മാത്രം പറഞ്ഞു ഞാൻ ആ ആളുടെ ഒരു ഇതാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കരുത്. എനിക്കിത് പറയാനുള്ളത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വർഗീയത സംസാരിക്കുമ്പോൾ എനിക്കിത് സംസാരിക്കേണ്ടത് അനിവാര്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് ഞാൻ ഒരുപാട് യതീമായ മക്കൾക്കുള്ള വിദ്യാഭ്യാസം, അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള താമസം, ഇത്രയും ഒരു മർക്കസ് എന്ന് പറഞ്ഞ നിങ്ങൾ മർക്കസ് ഫുള്ളായി കണ്ടിട്ടുണ്ടോ? ഞാൻ ഞാൻ അവിടെ പോയി കണ്ടതാണ്. ഞാൻ മാത്രമല്ല, ഞാൻ എന്റെ കുടുംബം അവിടെ പോയി കണ്ട് കണ്ട് എത്രയോ വന്ന് പഠിക്കുന്ന ഭക്ഷണം അവർക്ക് നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയ വിദ്യാഭ്യാസമാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ കഴിയുമോ? ഉസ്താദ് ചെയ്യുന്നത് പോലെ ആ ഒരു ഒരു മകനെ നിങ്ങൾ ഒരു ഒരു കുട്ടിനെ നിങ്ങൾക്ക് എടുത്ത് വളർത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതുപോലെ ഒരാളുടെ ഒരു അയ്യായിരം രൂപ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു യത്തീമായ മക്കൾക്ക്? അപ്പോഴേക്കും നൂറ് പിന്നെ പിന്നെ എന്താ റൂളും വകുപ്പും കൊണ്ട് വരും. ആ ഓ പിന്നെ അവര് അയ്യായിരം കിട്ടിയിട്ട് എത്ര മക്കളില്ലേ അത്ര മക്കളില്ലേ പറയും. എന്നാ കൊടു ഒരു ഉറുപ്പ്യ സഹായിക്കൂല, എന്നാ സഹായിക്കുന്നവരെ കുറ്റം പറയുകയും ചെയ്യും. അതാണ് ഇങ്ങനെയുള്ള ആളുകൾ. അപ്പൊ ബഷീർ ബഷീർ പറയുന്ന ഇക്ക ഈ ഗണത്തിൽ പെട്ടതാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു തെറ്റും ചെയ്യാത്തത്തോളം ചെയ്യാത്രത്തോളം കാലം നമുക്ക് ആരെയും പേടിക്കേണ്ടത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, നമ്മള് ഇങ്ങോട്ട് നമുക്ക് ശത്രുക്കളായി വരുന്നവരെ നമ്മൾ മൗനം പാലിക്കുക. നമ്മൾ അങ്ങോട്ട് തീവ്രവാദിത്വവും അല്ലെങ്കിൽ അവിടെ പോയിട്ട് അടിയുണ്ടാക്കാനും നമ്മൾ ശ്രമിക്കരുത്. ഒരു ദിവസം നമ്മളെ മനസ്സിലാക്കി അവർ വരും എന്നുള്ള ആ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു ചിന്തയിലാണ് ഞാൻ പോകുന്നത്. ചില സമയങ്ങളൊക്കെ നമ്മുടെ ക്ഷമ തെറ്റിപ്പോയാലും അദ്ദേഹം എത്രത്തോളം ക്ഷമിച്ചിട്ടാണ് ഇത്ര ഉയരത്തിൽ നിൽക്കണമെന്നറിയോ? എത്രയോ ഉയരത്തിലാണ്. നമ്മളൊക്കെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ എത്രയോ ഉയരത്തിലാണ് ഉസ്താദ് നിൽക്കുന്നത്. ആ ഉസ്താദിന്റെ കാൽ കാൽപ്പെട്ട മണ്ണിൽ പോയി നിൽക്കാനും അവിടത്തെ അദ്ദേഹത്തിന്റെ സ്പർശം തൊട്ടിട്ടുള്ള ആ ഒരു സ്ഥലത്തൊക്കെ കാണാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ ഉസ്താദിനെ നേരിട്ട് നേരെ കണ്ടില്ലെങ്കിലും ഉസ്താദുള്ള ഒരു വേദിയിൽ ധന്യ ഉസ്താദിനെ കണ്ടിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. അല്ലാതെ ഉസ്താദിനെ കാണും ഇപ്പൊ കാണും അപ്പൊ കാണും പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല എന്നാണ് ധന്യ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ അത് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉസ്താദിനെ കുറിച്ച് വീഡിയോ ചെയ്യില്ലേ ചെയ്യേ ഇല്ല, ഉസ്താദിനെ കൊണ്ട് പിണങ്ങിയിരിക്കണ്, അങ്ങനെയുള്ള വർത്തമാനമൊന്നും ഇനി ആരും പറയണ്ട. ഞാൻ എന്താണെന്നും ഉസ്താദ് എന്താണെന്നും എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.